റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള പ്രസംഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കാനും മറന്നു പോകരുത്. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ദിന ആശംസകൾ. ഇന്ന് 2026 ജനുവരി 26 ഭാരതം അതിന്റെ 77-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. 1947-ൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും സ്വന്തമായൊരു ഭരണഘടന നിലവിൽ വരികയും ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറുകയും ചെയ്തത് 1950 ജനുവരി 26-നാണ്. ആ ചരിത്ര നിമിഷത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ഈ ദിവസം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ കരുത്ത് നമ്മുടെ ഭരണഘടനയാണ്. ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ തയ്യാറാക്കപ്പെട്ട ഈ ഭരണഘടന ഓരോ പൗരനും തുല്യതയും സ്വാതന്ത്ര്യവും നീതിയും ഉറപ്പു നൽകുന്നു. നമ്മൾ ഭാരതത്തിലെ ജനങ്ങൾ എന്ന് തുടങ്ങുന്ന ഭരണഘടനയുടെ ആമുഖം നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തെയാണ് വിളംബരം ചെയ്യുന്നത്. ഈ ശുഭദിനത്തിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി ജീവൻ ബലി നൽകിയ പോരാളികളെയും ഭരണഘടനാ ശില്പികളെയും നമുക്ക് നന്ദിയോടെ സ്മരിക്കാം. വൈവിധ്യങ്ങൾക്കിടയിലും ഇന്ത്യ പുലർത്തുന്ന നാനാത്വത്തിൽ ഏകത്വം എന്ന സന്ദേശം ഉയർത്തിപ്പിടിക്കാൻ ഓരോ ഇന്ത്യക്കാരനും ബാധ്യസ്ഥനാണ്. രാജ്യത്തിന്റെ പുരോഗതിക്കായി അറിവും കഴിവും ഉപയോഗിക്കുമെന്ന് നമുക്കിന്ന് പ്രതിജ്ഞ ചെയ്യാം. ജനാധിപത്യ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കാനും വിവേചനങ്ങളില്ലാത്ത ഒരു ഭാരതം കെട്ടിപ്പടുക്കാനും നമുക്ക് കൈകോർക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്. Thanks for watching.